ഞാൻ മരിച്ചു പോയാൽ എൻ്റെ മോൻ അനാഥയാണ്, എൻ്റെ മോള് അവർ കിടക്കാനൊരു സ്ഥലവുമില്ല. അതുകൊണ്ടാണ് ഞാനിത് ആവശ്യപ്പെടുന്നത്. ഞാനൊന്ന് കിടപ്പിലായി എനിക്ക് ആരുണ്ട് ഇച്ചിരി വെള്ളം കൊണ്ട് തരാൻ? കടത്തിനെ പോയാലും എൻ്റെ മോൻ എൻ്റെ കൂടെ കാണണമെന്ന് എനിക്കൊരാഗ്രഹമുണ്ട്. എനിക്ക് അവസാനം വായിക്കാറ്റിടാനും ഒക്കെ അവൻ തന്നെയാണ്.
നമ്മുടെ സ്ഥലം ഏതാ? നിൽക്കുന്ന സ്ഥലം ഏതാണ്?
ഇതിപ്പോൾ കാരിക്കുഴിയാണ്, മയ്യനാട് കാരിക്കുഴി.
കൊല്ലം മയ്യനാടാണ്.
ആ ഒമ്പതിൽ പഠിക്കുന്നൊരു മോനുണ്ട്, അവനെ പഠിപ്പിക്കണം. അതിന് സ്ഥലമില്ലാത്തത് കൊണ്ട് ഞാനിങ്ങനെ വിഷമിച്ച് നിൽക്കുകയാണ്. അവർക്ക് മാറിക്കൊടുക്കാമെന്ന് പറഞ്ഞിരിക്കുകയാണ്. പോകാനൊരു വഴിയില്ല. സഹോദരങ്ങളുമായിട്ടൊന്നും അത്ര രസമല്ല. അവരൊക്കെ നമ്മളെ ഇന്ന് വരെ സഹായിച്ചിട്ടില്ല.
ഉം.
സഹായിക്കുന്നത് നാട്ടുകാരാണ്. ആ നാട്ടുകാരുടെ അടുത്ത് തന്നെയാണ് ഞാൻ പറയുന്നത്.
വാടക വീട്ടിൽ നിന്ന് മാറി വേറൊരു വീട്ടിലോട്ട് മാറണം. അപ്പം വേറെ മാറാനുള്ള നിവൃത്തിയൊന്നുമില്ല അല്ലേ?
ഇല്ല, ഒരു വാക്കുമില്ല.
ഉം.
ആകപ്പാട് ലോട്ടറി മുപ്പത് രൂപയ്ക്ക് കിട്ടിയാൽ കിട്ടുന്ന ഇരുന്നൂറ് രൂപയാണ്.
എന്ത് ജോലി? ലോട്ടറി കച്ചവടമാണ്.
ലോട്ടറിയാണ് ഇപ്പോൾ കച്ചവടം ചെയ്യുന്നത്.
ആ.
അത് ആറേഴ് കൊല്ലം കൊണ്ട് ഇപ്പോൾ അങ്ങനെയാണ്.
ഈ സഹായിക്കാൻ ബന്ധുക്കളൊന്നും?
ബന്ധുക്കളെ കാര്യമൊന്നും ചോദിച്ചിട്ട് കാര്യമില്ല. ബന്ധു എന്ന് പറയുന്നതൊന്നും ഇതുവരെ സഹായിച്ചില്ല. അവർ വണ്ടി ഇടിച്ച് കിടന്നിട്ട് പോലും ആരും എന്നെ സഹായിച്ചിട്ടില്ല. ഇവിടെ ഉടനെ മാറിക്കൊടുക്കണം, ക്രിസ്മസിന് മുമ്പ് മാറണമെന്നാണ് എൻ്റെ ആഗ്രഹം. അവർക്കൊരു ബുദ്ധിമുട്ടും വരരുത്. കാര്യം ആ കൊച്ചു പഠിക്കുകയാണ്. ആ പഠിക്കുന്ന കൊച്ചിന് വല്ല അഡ്വാൻസ് കിട്ടിയാൽ അതിന് പഠിക്കാനുള്ള കപ്പാസിറ്റി ഇല്ലാത്തവരാണ് എന്നെപ്പോലെ.
ഈ വീടിൻ്റെ ഓണറോ?
ആ അത് ആ കൊച്ചിൻ്റെ നല്ല മനസ്സിന് ദൈവത്തോട് നന്ദി പറയുകയാണ്.
ഉം.
അവരൊരിക്കലും ഇറങ്ങാൻ പറയത്തില്ല. അവർ നല്ല മനുഷ്യരാണ്.
ഉം. ചേട്ടൻ്റെ ആവശ്യം എന്ന് പറഞ്ഞാൽ ഇപ്പം ഒരു വീട് വാടകയ്ക്ക് വേണം.
വാടകയ്ക്ക് വേണം, അതിനുള്ള കപ്പാസിറ്റി എൻ്റെ ഇല്ല.
ഉം.
ഒരു രണ്ടായിരം രൂപ ഇവിടെ ഇരിപ്പുണ്ട്, അതിൽ കൂടുതലൊന്നും എൻ്റെ ഇല്ല.
ഇന്ന് ലോട്ടറി കച്ചവടം ഇല്ലായിരുന്നു.
ഇന്ന് ലോട്ടറി കച്ചവടം ചെയ്തിട്ട് തന്നെ വന്നത്.
വീട് വാടകയ്ക്ക് എടുക്കണമെങ്കിൽ ഒരു അഡ്വാൻസ് കൊടുക്കാനുള്ള പൈസയൊന്നും കയ്യിലില്ല.
ഒന്നുമില്ല എൻ്റെ കയ്യിൽ. ഉണ്ടായിരുന്നെങ്കിൽ പിന്നെ ഈ വീട് ഞാൻ ഒഴിയത്തില്ലല്ലോ. ഞാൻ മരിച്ചു പോയാൽ എൻ്റെ മോൻ അനാഥയാണ്, എൻ്റെ മോള് അവർ കിടക്കാനൊരു സ്ഥലവുമില്ല. അതുകൊണ്ടാണ് ഞാനിത് ആവശ്യപ്പെടുന്നത്. രണ്ട് കാലിനും പ്രോബ്ലമുണ്ട്.
ആ.
പത്ത് വർഷത്തിന് നമ്മൾ വണ്ടിയൊന്ന് ഇടിച്ച് തെറിപ്പിച്ചായിരുന്നു. ജന്മന മുടക്കം തന്നെയാണ്. എൻ്റെ അവൻ എന്നെ വിട്ട് പോവില്ല. ഇന്നലെ ഞാൻ ചോദിച്ചു, അവനെങ്ങും പോവില്ല, എൻ്റെ കൂടെ തന്നെ വേണമെന്നാണ് അവൻ പറയുന്നത്. അത് ചോദിച്ചോളൂ, അവൻ്റെ നേരിട്ട് തന്നെ ചോദിച്ചോളൂ. എനിക്ക് ആശ്രയം അവനല്ലേ ഉള്ളൂ. ഞാൻ എവിടെയെങ്കിലും പോയിരുന്നുണ്ട് വന്നാൽ എനിക്കൊരു കൂട്ട് വേണ്ടേ? അവനെ ഞാൻ എല്ലായിടത്തും ഇങ്ങനെ ഓരോരുത്തരങ്ങ് പോയി കഴിഞ്ഞാൽ ഞാനൊന്ന് കിടപ്പിലായി എനിക്ക് ആരുണ്ട് ഇച്ചിരി വെള്ളം കൊണ്ട് തരാൻ? ആരുമില്ല. സഹോദരങ്ങളാരും ഇതുവരെ സഹായിച്ചിട്ടില്ല. എനിക്ക് മുപ്പതിനായിരം രൂപയൊന്നും കൊടുക്കാൻ അഡ്വാൻസ് കൊടുക്കാനൊന്നും എൻ്റെ ഇല്ല. ഞാൻ പോകുന്നത് വഴിയിലേക്കായാലും എൻ്റെ മോൻ എൻ്റെ കൂടെ കാണണമെന്ന് എനിക്കൊരാഗ്രഹമുണ്ട്. കടത്തിനെ പോയാലും എൻ്റെ മോൻ എൻ്റെ കൂടെ കാണണമെന്ന് എനിക്കൊരാഗ്രഹമുണ്ട്. എനിക്ക് അവസാനം വായിക്കാറ്റിടാനും ഒക്കെ അവൻ തന്നെയാണ്.
ഒരു ഇപ്പോൾ ഒരു വാടക വീടായാലും ആരെങ്കിലും ഒരു തയ്യാറാക്കി തന്നാൽ അത് തിരിച്ച് നമ്മളതിന് വാടക അടയ്ക്കാനൊക്കെ നിവൃത്തിയുണ്ടോ?
പത്ത് രണ്ടായിരം രൂപയാണെങ്കിൽ എവിടെന്നെങ്കിലും ഞാൻ ഒപ്പിച്ച് കിട്ടുന്നത് ഓഹരി ഒമ്പത് കൊടുത്തോളാം.
ഉം. കാര്യം വരുമാനം എന്ന് പറഞ്ഞാൽ ലോട്ടറി കച്ചവടമല്ലേ?
വൽ ലോട്ടറി കച്ചവടം തന്നെയാണ്.
ആ
ഒരു മുപ്പത് ടിക്കറ്റേ ഞാൻ വിൽക്കുന്നുള്ളൂ.
ആ
അതുകൊണ്ടാണ് എൻ്റെ മക്കളെ ചിലവ് ഞാൻ ഇതുവരെ നോക്കിയിരുന്നത്. ഇവിടെ വന്ന് നാല് മാസമായി.
ആ.
ഈ ഇരുന്നൂറ് രൂപയുടെ ചിലവ് തന്നെയാണ് ഇവിടെ നടത്തിയത്. അവരൊന്നും പട്ടിണിയൊന്നും കിടന്നിട്ടില്ല. പിന്നെ ആളുകളൊക്കെ എന്തെങ്കിലും കൂട്ടുകാരൊക്കെ എന്തെങ്കിലുമൊക്കെ സഹായിക്കും. അതൊക്കെ കൊണ്ടൊക്കെ തന്നെ ഇതുവരെ ജീവിച്ചത്. എനിക്ക് മുപ്പതിനായിരം രൂപയൊന്നും കൊടുക്കാൻ അഡ്വാൻസ് കൊടുക്കാനൊന്നും എൻ്റെ ഇല്ല. ഞാൻ പോകുന്നത് വഴിയിലേക്കായാലും എൻ്റെ മോൻ എൻ്റെ കൂടെ കാണണമെന്ന് എനിക്കൊരാഗ്രഹമുണ്ട്. എനിക്കാകെപ്പാടുള്ള ആന്തരിക, ബാക്കി രണ്ട് പെൺപിള്ളേരാണ്. പിന്നെ കടത്തിനെ പോയാലും എൻ്റെ മോൻ എൻ്റെ കൂടെ കാണണമെന്ന് എനിക്കൊരാഗ്രഹമുണ്ട്. എനിക്ക് അവസാനം വായിക്കാറ്റിടാനും ഒക്കെ അവൻ തന്നെയാണ്.
ഇപ്പോൾ നിങ്ങളുടെ ശരിക്കും ഇപ്പോഴത്തെ ആവശ്യം എന്താണ്?
എനിക്ക് ഈ വാടകയ്ക്കൊരു വീട് വേണം. ഒരു വീട് കിട്ടിയേ പറ്റൂ. ഒരു കുട്ടിലായാലും മതി കിടക്കാൻ
അത് ഈ മോനെ മോളെ ഓർത്തിട്ടാണ്.
ആണ്.
കഴിഞ്ഞാൽ ഈ രണ്ട് മക്കളെ കൊണ്ട് റോഡിൻ്റെ സൈഡിൽ നിൽക്കേണ്ട അവസ്ഥയായിരിക്കും.
റോഡിൻ്റെ സൈഡിൽ നിൽക്കേണ്ട അവസ്ഥ തന്നെയാണ്. ബന്ധുക്കളാരും ഇതുവരെ സഹായിച്ചിട്ടില്ല. ഞാൻ വണ്ടി ഇടിച്ച് പ രണ്ടായിരത്തി പതിനാലിൽ എന്നെ വണ്ടി ഇടിച്ചിട്ട് ഒരു ഒരു സഹോദരങ്ങളും എന്നെ സഹായിച്ചിട്ടില്ല. അങ്ങനെ സഹായിച്ചിരുന്നെങ്കിൽ ഞാനിന്ന് നൂന്നടന്ന് ജോലി ചെയ്യുമായിരുന്നു.
ഇപ്പോൾ ഇപ്പോൾ ഒരു വാടക വീടായാലും ആരെങ്കിലും ഒരു തയ്യാറാക്കി തന്നാൽ അത് തിരിച്ച് നമ്മളതിന് വാടക അടയ്ക്കാനൊക്കെ നിവൃത്തിയുണ്ടോ?
പത്ത് രണ്ടായിരം രൂപയാണെങ്കിൽ എവിടെന്നെങ്കിലും ഞാൻ ഒപ്പിച്ച് കിട്ടുന്നത് ഓഹരി ഒമ്പത് കൊടുത്തോളാം.
ഉം. വരുമാനം എന്ന് പറഞ്ഞാൽ ലോട്ടറി കച്ചവടമല്ലേ?
വൽ ലോട്ടറി കച്ചവടം തന്നെയാണ്.
ആ
ഒരു മുപ്പത് ടിക്കറ്റേ ഞാൻ വിൽക്കുന്നുള്ളൂ.
ആ
അതുകൊണ്ടാണ് എൻ്റെ മക്കളെ ചിലവ് ഞാൻ ഇതുവരെ നോക്കിയിരുന്നത്. ഇവിടെ വന്ന് നാല് മാസമായി.
ആ.
ഈ ഇരുന്നൂറ് രൂപയുടെ ചിലവ് തന്നെയാണ് ഇവിടെ നടത്തിയത്. അവരൊന്നും പട്ടിണിയൊന്നും കിടന്നിട്ടില്ല. പിന്നെ ആളുകളൊക്കെ എന്തെങ്കിലും കൂട്ടുകാരൊക്കെ എന്തെങ്കിലുമൊക്കെ സഹായിക്കും. അതൊക്കെ കൊണ്ടൊക്കെ തന്നെ ഇതുവരെ ജീവിച്ചത്. പിന്നെ എന്നും അപ്പോൾ നമ്മളെ കൂട്ടുകാരെ സഹായിക്കുക എന്ന് പറഞ്ഞ് ചെല്ലുന്ന മര്യാദയല്ലല്ലോ. അവർക്ക് കുടുംബങ്ങളൊക്കെ ഇല്ലേ. അപ്പോൾ അങ്ങനെയുള്ള ചില ചുറ്റുപാടുകളുണ്ട്. ദയയുള്ളവർ.
ഈ വീടിന് എത്ര രൂപയായിരുന്നു വാടക കൊടുത്തോണ്ടിരുന്നത്?
ഇതിപ്പോൾ മൂവായിരം രൂപ വാടക.
വാടക എല്ലാം കൊടുക്കുന്നുണ്ടായിരുന്നു?
അയ്യോ, ഇപ്പോൾ ഒരു ഈ ഈ കഴിഞ്ഞ ഈ മാസത്തെ ഈ മാസത്തെ കൊടുക്കണം മൂവായിരം.
ഈ ഒരു മാസത്തോടെ ഉള്ളൂ, ബാക്കിയെല്ലാം കൊടുക്കുന്നുണ്ടായിരുന്നു.
ആ ബാക്കിയെല്ലാം കൊടുത്തിട്ടുണ്ട്.
ആ. ഇപ്പം എന്താണ് സംഭവം ഇവിടുന്ന് മാറാനുള്ള കാരണം എന്താണ്?
എൻ്റെ അവർക്ക് അഡ്വാൻസ് കൊടുക്കാൻ കാശില്ല.
അഡ്വാൻസ് പൈസ വേറൊരാൾ കൊണ്ടുപോയി.
അത് വേറെ ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ മരുമോളും മരുമോനും ഇവിടെ വന്നാണ് ഈ വീടെടുത്തത്. അവരാണ് അഡ്വാൻസും എടുത്തത്. അവസാനം അവരെനിക്ക് ഭാര്യയായിട്ട് വന്നു. അവരെന്നെ തള്ളിയിട്ടു, എന്നെ ഉപദ്രവിച്ചു. പിന്നെ ഇവരെ ഉപദ്രവിച്ചു, എൻ്റെ മോളെ ഉപദ്രവിച്ചു. അതൊക്കെ ദൈവത്തിൻ്റെ മുമ്പിൽ അവർക്ക് നല്ലത് വരട്ടെ എന്ന് തന്നെ പറയുന്നത്. അവരും വയസ്സാവുമല്ലോ.
ഉം.
വാടകയെന്ന് പറഞ്ഞാൽ ഇവർ ആ ഒരു ആദ്യത്തെ ഒരു മാസം കൊടുത്തു. പിന്നെന്ന്.
ഇപ്പം
എനിക്ക് കിടക്കാനൊരു സ്ഥലമില്ല.
ആ
ഞാൻ കുട്ടൻ്റെ അമ്മാവി തന്ന കൂടെ വീട്ടിൽ കിടക്കുകയാണ്. അവർക്ക് മാറിക്കൊടുക്കണം.
ആ
അപ്പോൾ അവർക്കിത് വാടകയ്ക്ക് കൊടുത്തെങ്കിലേ ആ കൊച്ചിനെ പഠിപ്പിക്കാൻ പറ്റത്തുള്ളൂ.
ഇത് വാടക വീടാണോ അത്?
അതുകൊണ്ട് ഇത് വാടക വീടാണ്.
ആ
അവർക്ക് മാറിക്കൊടുക്കാമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്.
ആ
അതുകൊണ്ട് അത് മാറിക്കൊടുക്കേണ്ടത് എൻ്റെ മൗലികാവകാശം കൂടിയാണ്.
ഉം
എന്നെ സഹായിച്ചിട്ടുള്ള ഒരിക്കലും അവർ സങ്കടപ്പെടാൻ പാടില്ല.
ഉം
അതുകൊണ്ട് എനിക്ക് കിടക്കാനൊരു സ്ഥലം എവിടെയെങ്കിലും കിട്ടിയേ പറ്റൂ. എനിക്കും എൻ്റെ മക്കൾക്കും കിടക്കണം. ഒമ്പതിൽ പഠിക്കുന്നൊരു മോനുണ്ട്, അവനെ പഠിപ്പിക്കണം. ആറിൽ പഠിക്കുന്നൊരു മോളുണ്ട്. അതിന് സ്ഥലമില്ലാത്തത് കൊണ്ട് ഞാനിങ്ങനെ വിഷമിച്ച് നിൽക്കുകയാണ്. അവർക്ക് മാറിക്കൊടുക്കാമെന്ന് പറഞ്ഞിരിക്കുകയാണ്. പോകാനൊരു വഴിയില്ല. സഹോദരങ്ങളുമായിട്ടൊന്നും അത്ര രസമല്ല. അവരൊക്കെ നമ്മളെ ഇന്നുവരെ സഹായിച്ചിട്ടില്ല.
ഉം.
സഹായിക്കുന്നത് നാട്ടുകാരാണ്. ആ നാട്ടുകാരുടെ അടുത്ത് തന്നെയാണ് ഞാൻ പറയുന്നത്.
ഇതിപ്പം ബാക്കി നിൽക്കുന്നവരെ മോനാണോ?
അതെൻ്റെ മോനാണ്.
ആ
അവൻ്റെ പേര് ഇമ്മാനുവൽ എന്നാണ്. അവൻ വെള്ളമണ സ്കൂളിൽ ഒമ്പതിൽ പഠിക്കുന്നു.
ആ
അവലൊപ്പം ആറിൽ പഠിക്കുന്നു.
ആ
ആ ഇത്ര തന്നെ എനിക്ക് പറയാനുള്ളതെങ്കിൽ
ഇപ്പം ചേട്ടൻ്റെ വിഷയം എന്ന് പറഞ്ഞാൽ ഇപ്പം ഈ വീട്ടിൽ നിന്ന് വാടക വാടക വീട്ടിൽ നിന്ന് മാറി വേറൊരു വീട്ടിലോട്ട് മാറണം. അപ്പം വേറെ മാറാനുള്ള നിവൃത്തിയൊന്നുമില്ല അല്ലേ?
ഇല്ല, ഒരു വാക്കുമില്ല.
ഉം.
ആകപ്പാടെ ലോട്ടറി മുപ്പത് രൂപയ്ക്ക് വിറ്റാൽ കിട്ടുന്ന ഇരുന്നൂറ് രൂപയാണ്.
എന്ത് ജോലി? ലോട്ടറി കച്ചവടമാണോ?
ലോട്ടറിയാണ് ഇപ്പോൾ കച്ചവടം ചെയ്യുന്നത്.
ആ.
അത് ആറേഴ് കൊല്ലം കൊണ്ട് ഇപ്പോൾ അങ്ങനെയാണ്.
ഈ സഹായിക്കാൻ ബന്ധുക്കളൊന്നും?
ബന്ധുക്കളെ കാര്യമൊന്നും ചോദിച്ചിട്ട് കാര്യമില്ല. ബന്ധു എന്ന് പറയുന്നതൊന്നും ഇതുവരെ സഹായിച്ചില്ല.
ഉം.
ഒരു വണ്ടി ഇടിച്ച് കിടന്നിട്ട് പോലും ആരും എന്നെ സഹായിച്ചിട്ടില്ല.
ഉം. ഇപ്പം ഇത് എന്നത്തേക്കാ ഇവിടുന്ന് മാറുന്നേ?
ഇവിടെ ഉടനെ മാറിക്കൊടുക്കണം. ക്രിസ്മസിന് മുമ്പ് മാറണമെന്നാണ് എൻ്റെ ആഗ്രഹം. അവർക്കൊരു ബുദ്ധിമുട്ടും വരരുത്. കാര്യം ആ കൊച്ചു പഠിക്കുകയാണ്. അവ ആ പഠിക്കുന്ന കൊച്ചിന് വല്ല അഡ്വാൻസ് കിട്ടിയാൽ അതിന് പഠിക്കാനുള്ള കപ്പാസിറ്റി ഇല്ലാത്തവരാണ് എന്നെപ്പോലെ.
ഇത് വീടിൻ്റെ ഓണറോ?
ആ അത് ആ കൊച്ചിൻ്റെ നല്ല മനസ്സിന് ദൈവത്തോട് നന്ദി പറയുകയാണ്.
ഉം. ഉം.
അവർക്ക് ആയിരം ആയിരം ആയുസ്സുകളും സമ്പന്നമാവണമെന്ന് ഞാൻ ദൈവത്തോട്.
അവരിവിടുന്ന് ഇറക്കി വിട്ടതല്ലല്ലോ.
അല്ല, അവരൊരിക്കലും ഇറങ്ങാൻ പറയത്തില്ല. അവർ നല്ല മനുഷ്യരാണ്. ഇത്രയേ എനിക്ക് പറയാനുള്ളൂ.
ചേട്ടൻ്റെ ആവശ്യം എന്ന് പറഞ്ഞാൽ ഇപ്പം ഒരു വീട് വാടകയ്ക്ക് വേണം.
വാടകയ്ക്ക് വേണം.
ഉം.
അതിനുള്ള കപ്പാസിറ്റി എൻ്റെ ഇല്ല. ഒരു രണ്ടായിരം രൂപ ഇവിടെ ഇരിപ്പുണ്ട്. അതിൽ കൂടുതലൊന്നും എൻ്റെ ഇല്ല. അതിപ്പോൾ തന്നെ പോക്കറ്റിൽ ഇരിപ്പുണ്ട്.
ഉം. ഇന്ന് ലോട്ടറി കച്ചവടം ഇല്ലായിരുന്നോ?
ഇന്ന് ലോട്ടറി കച്ചവടം ചെയ്തിട്ട് തന്നെ വന്നത്.
ആ.
ആ രണ്ടായിരം രൂപ കിട്ടുന്നതിന് പിശുങ്ങി പിശുങ്ങി വെക്കുന്നതാണ്.
ഒരു വീട് വാടകയ്ക്ക് എടുക്കണമെങ്കിൽ ഒരു അഡ്വാൻസ് കൊടുക്കാനുള്ള പൈസയൊന്നും കയ്യിലില്ല.
ഒന്നുമില്ല എൻ്റെ കയ്യിൽ. ഉണ്ടായിരുന്നെങ്കിൽ പിന്നെ ഈ വീട് ഞാൻ ഒഴിയത്തില്ലല്ലോ. എങ്ങനെയെങ്കിലും വാടക കൊടുത്താൽ മതി എന്ന് വിചാരിക്കാമായിരുന്നു.
നിങ്ങൾ രണ്ടുപേരേ ഉള്ളൂ ഈ വീട്ടിൽ?
ഇപ്പം ഞങ്ങൾ രണ്ടുപേരുമേ ഉള്ളൂ.
ഭാര്യയെ?
ഭാര്യ മരിച്ചു പോയിട്ട് രണ്ടര വർഷമായി.